നമസ്കാരം. നിത്യജ്യോതിഷത്തിൻ്റെ പുതിയ ഒരു അധ്യായത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ കേരള സർക്കാർ പുറത്തിറക്കുന്ന ഓണം ബമ്പർ ലോട്ടറി അടിക്കാൻ സാധ്യതയുള്ള അഞ്ച് രാശിക്കാരെ പറ്റിയാണ് പറയാൻ ഉദ്ദേശിക്കുന്നത്. മുന്നേ ഓണം ബമ്പർ നറുക്കെടുക്കുന്നത് സെപ്റ്റംബർ മാസം ഇരുപത്തിയേഴാം തീയതിയാണ് നിശ്ചയിച്ചിരുന്നതെങ്കിലും അത് ഒക്ടോബർ മാസം നാലാം തീയതിയിലേക്ക് മാറ്റി. ഇരുപത്തിയേഴാം തീയതിയുടെ ഗ്രഹസ്ഥിതിയെ അടിസ്ഥാനമാക്കിക്കൊണ്ട് നമ്മളൊരു വീഡിയോ ചെയ്തിരുന്നു. എന്നിരുന്നാലും തീയതി മാറ്റിയ സ്ഥിതിക്ക് ആ പുതുക്കിയ തീയതിയിലെ ഗ്രഹസ്ഥിതി അനുസരിച്ച് കൊണ്ടുള്ള വീഡിയോ ആണ് ഇപ്പോൾ ഇവിടെ ചെയ്യുന്നത്. ഇതിൽ പറയുന്ന ഏതെങ്കിലും ഒരു നക്ഷത്രക്കാരനായിരിക്കും ലോട്ടറി അടിക്കുന്നതിന് കൂടുതൽ സാധ്യത. അല്ലാതെ ഇതിൽ പറയുന്ന എല്ലാ നക്ഷത്രക്കാർക്കും ലോട്ടറി അടിച്ചുകൊള്ളണമെന്ന് നിർബന്ധമായി നമുക്ക് പറയാൻ സാധിക്കില്ല. എന്നിരുന്നാലും ഇതിലുള്ള എല്ലാ നക്ഷത്രക്കാർക്കും ലോട്ടറി ഭാഗ്യത്തിന് സാധ്യത വളരെയധികമാണ്. നിങ്ങളൊരു ലോട്ടറി എടുക്കുകയാണെങ്കിൽ ചെറിയൊരു പ്രൈസെങ്കിലും അടിക്കാതെ പോകില്ല എന്നുള്ളത് ഉറപ്പാണ്. സാധാരണഗതിയിൽ ലോട്ടറി ഭാഗ്യം നമ്മൾ കൂടുതൽ പരിശോധിക്കുന്നത് ഒരാളുടെ വ്യക്തി ജാതകത്തെ ആശ്രയിച്ചാണ്. അയാളുടെ ആ ജാതകം പരിശോധിച്ച് അവർക്ക് ലോട്ടറി അടിക്കുമോ എന്ന് ചിന്തിക്കുന്നതാണ് ശരിയായിട്ടുള്ള ഒരു രീതി. എന്നിരുന്നാലും നമ്മൾ ഓരോരുത്തരുടെയും വ്യക്തിജാതകം ലഭ്യമല്ലാത്തതിനാലാണ് അന്നേ ദിവസത്തെ ഗ്രഹങ്ങളുടെ ഗോചരസ്ഥിതിയെ അടിസ്ഥാനപ്പെടുത്തിക്കൊണ്ട് ഏത് നക്ഷത്രക്കാർക്കാണ് ലോട്ടറി അടിക്കാൻ കൂടുതൽ സാധ്യത എന്നും ഏത് രാശിക്കാർക്കാണ് കൂടുതൽ ഭാഗ്യം ഉണ്ടാകുക എന്നും ചിന്തിച്ചുകൊണ്ടാണ് ഈ വീഡിയോ ഇവിടെ ചെയ്തിരിക്കുന്നത്. വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുമ്പായിട്ട് നിങ്ങൾ എൻ്റെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും വീഡിയോ ലൈക്ക് ചെയ്യാനും മറക്കരുത്. പലരും സബ്സ്ക്രൈബ് ചെയ്യാൻ വളരെ പേടിയാണ് എന്ന് തോന്നാറുണ്ട്. കാരണം സബ്സ്ക്രിപ്ഷന് പ്രത്യേകിച്ച് നമ്മുടെ കയ്യിൽ നിന്നും കാശ് പിടിക്കുകയോ അങ്ങനെയൊന്നും ചെയ്യില്ല. പലർക്കും ഇതിനെപ്പറ്റി ഒരു ധാരണ ഇല്ല എന്നെനിക്ക് തോന്നുന്നു. നിങ്ങൾ സബ്സ്ക്രൈബ് ബട്ടൺ അമർത്തുകയാണെങ്കിൽ തുടർന്നും നമ്മുടെ വീഡിയോ നിങ്ങൾക്ക് അവൈലബിൾ ആകും എന്നുള്ളതാണ് ആ ഒരു ഫീച്ചറിൻ്റെ ഗുണം. അപ്പോൾ നിങ്ങൾക്ക് കഴിയുമെന്നുണ്ടെങ്കിൽ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ഇന്നത്തെ വീഡിയോയിൽ രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ ഓണം ബമ്പർ അടിക്കാൻ സാധ്യതയുള്ള ഒരു കൂറുകാരാണ് മകരക്കൂറുകാർ. മകരക്കൂറിൽപ്പെട്ട ഉത്രാടത്തിൻ്റെ രണ്ട്, മൂന്ന്, നാല് എന്നീ പാദങ്ങളിൽ ജനിച്ചവർ, തിരുവോണം, avittam ത്തിൻ്റെ ആദ്യ രണ്ട് നക്ഷത്രപാദത്തിൽ ജനിച്ചവർക്ക് ലോട്ടറി ഭാഗ്യത്തിന് അതല്ലെങ്കിൽ ഓണം ബമ്പർ അടിക്കാനുള്ള സാധ്യത വളരെയധികമാണ്. മകരക്കൂറുകാർക്ക് നാല് ഗ്രഹങ്ങളാണ് ഏറ്റവും അനുകൂല ഭാവത്തിൽ സ്ഥിതി ചെയ്യുന്നത്. അതിൽ ശനി മൂന്നാം ഭാവത്തിൽ നിൽക്കുന്നത് ഇവർക്ക് ഏറ്റവും ഗുണപ്രദമാണ്. ശനിയുടെ സ്ഥിതി നിമിത്തം വളരെ കാലം നീണ്ടു നിൽക്കാൻ യോഗമുള്ള ധനമെല്ലാം ലഭിക്കുന്നതിന് സാധ്യതയുണ്ട്. കൂടാതെ ആറാം ഭാവാധിപത്യവും ഒമ്പതാം ഭാവാധിപത്യവും വഹിച്ചിരിക്കുന്ന ബുധൻ അന്നേ ദിവസം പത്താം ഭാവത്തിൽ, അതായത് തൊഴിൽ ഭാവത്തിൽ നിൽക്കുന്നത് ഏറെ ഗുണപ്രദമാണ്.
തൊഴിൽ മേഖലകളിൽ നിന്നെല്ലാം ധാരാളം ഭാഗ്യാനുഭവങ്ങൾ പ്രസ്തുത ദിവസങ്ങളിൽ ഇവർക്ക് ഉണ്ടാകുന്നതാണ്. കൂടാതെ നാലാം ഭാവാധിപത്യവും പതിനൊന്നാം ഭാവാധിപത്യവും, അതായത് പലവിധ ധനലാഭങ്ങളുടെ ഭാവമാണ് പതിനൊന്ന്. ഈ ഭാവാധിപത്യം വഹിച്ച ചൊവ്വ പത്താം ഭാവത്തിൽ നിൽക്കുന്നത് ഏറ്റവും ശ്രേഷ്ഠമാണ്. ഇവർക്ക് പ്രതീക്ഷിക്കാത്ത മേഖലകളിൽ നിന്നെല്ലാം, അതായത് ഒമ്പതും പതിനൊന്നും ഭാവാധിപന്മാർ യോഗം ചെയ്ത് നിൽക്കുന്നത് കൊണ്ട് അപ്രതീക്ഷിത മേഖലകളിൽ നിന്നെല്ലാം ഏറെ ധനലാഭം ഇവർക്ക് ലഭിക്കുന്നതിന് ഇടയാകും. അതിൽ പ്രത്യേകിച്ച് ലോട്ടറി ഭാഗ്യം ഇവർക്ക് സിദ്ധിക്കാൻ ഇടയാകുന്നതാണ്. അതിനോടൊപ്പം ലൗകിക സുഖങ്ങളുടെയും എല്ലാവിധ ഭാഗ്യകാര്യങ്ങളുടെയും അധിപനായ ശുക്രൻ, കൂടാതെ അഞ്ചാം ഭാവാധിപത്യവും പത്താം ഭാവാധിപത്യവും, അതായത് തൊഴിലിൻ്റെയും ധനത്തിൻ്റെയുമൊക്കെ ആധിപത്യം വഹിച്ച അഞ്ചാം ഭാവത്തിനെ കൊണ്ട് ധനം കൂടി ചിന്തിക്കാവുന്നതാണ്. പുത്രനെയും ധനത്തെയും എല്ലാം ചിന്തിക്കാവുന്ന ഒരു ഭാവമാണ്. ഈ ഭാവാധിപത്യം വഹിച്ച ശുക്രൻ തൻ്റെ അഷ്ടമഭാവത്തിൽ, ശുക്രന് അഷ്ടമഭാവം ഏറ്റവും ശ്രേഷ്ഠമായ ഒരു ഭാവമാണ്. മറ്റെല്ലാ ഗ്രഹങ്ങൾക്കും അഷ്ടമഭാവം ദോഷഭാവമാണെങ്കിലും ശുക്രൻ എന്ന ഗ്രഹത്തിന് മാത്രം അഷ്ടമഭാവം, ശുക്രന് മാത്രമല്ല ബുധനും അഷ്ടമഭാവം വളരെ ഗുണപ്രദമായ രാശികളാണ്. അതിനാൽ തന്നെ ഏറെ നീണ്ടു നിൽക്കുന്ന, ഏറെ കാലം കയ്യിൽ വശം വച്ച് അനുഭവിക്കാവുന്ന സ്വത്ത് കാര്യങ്ങളെല്ലാം ഇവർക്ക് പ്രസ്തുത ദിവസത്തിൽ ലഭിക്കാൻ യോഗമുണ്ടാകും. അതുകൊണ്ട് തന്നെ മകരക്കൂറുകാർക്ക് ഇവരുടെ ലോട്ടറി ഭാഗ്യം പരീക്ഷിച്ച് നോക്കാവുന്നതാണ്. ഉറപ്പായിട്ടും ഇവർക്ക് ഒരു ചെറിയ പ്രൈസെങ്കിലും ലഭിക്കാതെ പോവില്ല എന്നുള്ള കാര്യം ഉറപ്പാണ്. ഇവർക്ക് ഒരല്പം ദോഷപ്രദമായി നിൽക്കുന്ന ഒരു ഗ്രഹമാണ് വ്യാഴം. വ്യാഴം തൻ്റെ ആറാം ഭാവത്തിൽ, അതായത് അരിഷ്ടഭാവത്തിലാണ് നിൽക്കുന്നത്. എന്നിരുന്നാലും പത്താം ഭാവത്തിലേക്ക് വ്യാഴത്തിന് ദൃഷ്ടിയുള്ളത് വളരെ നല്ലൊരു കാര്യമാണ്. അതുകൊണ്ട് തന്നെ വ്യാഴത്തിൻ്റെ അതിദേവതയായ മഹാവിഷ്ണുവിന് കഴിയാവുന്ന വഴിപാടുകൾ ചെയ്യുന്നതോ അന്നേ ദിവസം മഹാവിഷ്ണു ക്ഷേത്രത്തിൽ പോയി പ്രാർത്ഥിക്കുന്നതെല്ലാം വളരെ ഗുണപ്രദമായി ഭവിക്കുന്നതാണ്. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ ഓണം ബമ്പർ ലോട്ടറി അടിക്കാൻ സാധ്യത കൂടുതലുള്ള രാശിക്കാർ ധനുരാശിക്കാരാണ്. moolam, പൂരാടം, ഉത്രാടത്തിൻ്റെ ആദ്യ പാദത്തിൽ ജനിച്ച മൂന്ന് നക്ഷത്രക്കാർക്കാണ് ലോട്ടറി അടിക്കുന്നതിന് ഏറ്റവും കൂടുതൽ സാധ്യത. നിങ്ങളുടെ വീട്ടിൽ ഈ നക്ഷത്രത്തിൽപ്പെട്ട ആരെങ്കിലും ഉണ്ടെങ്കിൽ ഉറപ്പായിട്ടും അവരെ കൊണ്ട് ഒരു ലോട്ടറി എടുപ്പിക്കുക. ചെറിയൊരു പ്രൈസെങ്കിലും കിട്ടാതെ പോവില്ല എന്നുള്ളത് ഉറപ്പാണ്. ഇവർക്ക് അടിക്കാനായിട്ടുള്ള ഏറ്റവും കൂടുതൽ സാധ്യത വ്യാഴത്തിൻ്റെ സ്ഥിതിയാണ്. ജന്മഭാവത്തിൻ്റെയും നാലാം ഭാവത്തിൻ്റെയും ആധിപത്യം വഹിച്ച വ്യാഴം ഏഴിൽ സ്ഥിതി ചെയ്യുന്നത്, അതായത് ജന്മഭാവത്തെ ദൃഷ്ടി ചെയ്തുകൊണ്ട് സ്ഥിതി ചെയ്യുന്നത് തന്നെ ഇവർക്ക് ഏറ്റവും ഗുണപ്രദമാണ്. കൂടാതെ ഏഴിൽ നിന്നും വരുമാനത്തിൻ്റെ ഭാവമായ പതിനൊന്നിലേക്ക് വ്യാഴത്തിന് ഒരു ദൃഷ്ടിയുണ്ട്. ഇതും വളരെ ഉത്തമമാണ്. അതേപോലെ തന്നെ പതിനൊന്നാം ഭാവത്തിൽ ചൊവ്വ നിൽക്കുന്നത് ഇവർക്ക് ഏറ്റവും ഭാഗ്യദായകമാണ്.
പലവിധ മാർഗങ്ങളിൽ നിന്നും ഇവർക്ക് വരുമാനം നേടുന്നതിന് ഈ ചൊവ്വയുടെ സ്ഥിതി ഇവരെ സഹായിക്കും. ഒപ്പം തന്നെ മൂന്നാം ഭാവത്തിൽ വളരെ അനുകൂലസ്ഥനായി സ്ഥിതി ചെയ്യുന്ന രാഹു, അപ്രതീക്ഷിത ധനങ്ങളെ പറ്റിയൊക്കെ ചിന്തിക്കുമ്പോൾ രാഹു കേതുക്കളുടെ സ്ഥിതി വളരെ പ്രധാനമാണ്. അതിനാൽ തന്നെ മൂന്നിൽ സ്ഥിതി ചെയ്യുന്ന രാഹു ഇവർക്ക് ലോട്ടറി ഭാഗ്യം ഒന്നുകൂടി വർദ്ധിപ്പിക്കും. ധനുരാശിക്കാർക്ക് കുറച്ച് ദോഷപ്രദമായി നിൽക്കുന്ന ഒരു ഗ്രഹമാണ് കേതു. ഭാഗ്യഭാവത്തിലാണ് കേതു നിൽക്കുന്നത്. അതിനാൽ തന്നെ ഇവർ കഴിയുമെങ്കിൽ ലോട്ടറി എടുക്കുന്ന ആ ദിവസം ഗണപതി ക്ഷേത്രങ്ങളിൽ ചെറിയ ഒരു വഴിപാട് ചെയ്യുകയോ ഗണേശനെ പ്രാർത്ഥിക്കുകയോ ഒക്കെ ചെയ്യുകയാണെങ്കിൽ, സങ്കടനാശക ഗണപതി സ്തോത്രമോ അങ്ങനെയുള്ള മന്ത്രങ്ങളൊക്കെ ജപിക്കുകയാണെങ്കിൽ ദോഷപരിഹാരത്തിന് വളരെ നല്ലതാണ്. എന്തൊക്കെ പറഞ്ഞാലും ധനകാരകനായ വ്യാഴത്തിൻ്റെ പതിനൊന്നിലേക്കുള്ള ദൃഷ്ടി ഇവരെ ഏറെ ഭാഗ്യവാന്മാരാക്കും. ഒപ്പം പതിനൊന്നിലെ ചൊവ്വയുടെ സ്ഥിതി, അതായത് അഞ്ചാം ഭാവാധിപത്യം വഹിച്ചുകൊണ്ട് നിൽക്കുന്ന ചൊവ്വയാണ് പതിനൊന്നിൽ നിൽക്കുന്നത്. അതിനാൽ തന്നെ ഇവർക്ക് അന്നേ ദിവസം ഭാഗ്യാനുഭവങ്ങൾ ഒരുപാടുണ്ടാവാനുള്ള സാധ്യതയുണ്ട്. അതിനാൽ തന്നെ നിങ്ങൾ ഒരു ലോട്ടറി എടുക്കാൻ ശ്രമിക്കുക. അടുത്തതായി ഓണം ബമ്പർ അടിക്കാൻ യോഗമുള്ള അടുത്ത രാശിക്കാരാണ് ഇടവക്കൂറുകാർ. ഇടവക്കൂറിൽ ജനിച്ച karthika, rohini, മകയിരം എന്നീ മൂന്ന് നക്ഷത്രക്കാർക്ക് വളരെയധികം സാധ്യതയുണ്ട്. കാർത്തികയുടെ രണ്ടാമത്തെ മൂന്ന് പാദങ്ങളിൽ ജനിച്ചവർ, മകയിരത്തിൻ്റെ ആദ്യ രണ്ട് പാദങ്ങളിൽ ജനിച്ചവർ എന്നിവർക്കാണ് കൂടുതൽ സാധ്യതയുള്ളത്. അതിനാൽ തന്നെ നിങ്ങളുടെ വീട്ടിൽ ഈ മൂന്ന് നക്ഷത്രക്കാരാരെങ്കിലും ഉണ്ടെങ്കിൽ അവർ നിർബന്ധമായും ലോട്ടറി എടുക്കാൻ ശ്രമിക്കുക. അവരെ കൊണ്ട് തന്നെ പരമാവധി ലോട്ടറി എടുപ്പിക്കുക, അതായിരിക്കും ഏറ്റവും നല്ലത്. ഇവരുടെ സാധ്യതയ്ക്ക് പ്രധാന കാരണം പതിനൊന്നിൻ്റെയും അഷ്ടമത്തിൻ്റെയും കൂടി അധിപനായ വ്യാഴം രണ്ടാം ഭാവം, അതായത് ധനസ്ഥാനത്താണ് നിൽക്കുന്നത്. കൂടാതെ ഭാഗ്യസ്ഥാനത്തിൻ്റെ അധിപനായ, ഭാഗ്യം മാത്രമല്ല കർമ്മത്തിൻ്റെയും കൂടി അധിപനായ ശനി ലാഭസ്ഥാനത്ത്, അതായത് വരുമാനത്തിൻ്റെ സ്ഥാനത്ത് പതിനൊന്നിൽ വളരെ ശക്തനായിട്ട് നിൽക്കുന്നു. അതിനാൽ തന്നെ ഇവർക്ക് ലോട്ടറി അടിക്കാനുള്ള സാധ്യത വളരെ അധികമാണ്. വ്യാഴം അഷ്ടമാധിപത്യം വഹിച്ചുകൊണ്ട് രണ്ടിൽ നിൽക്കുന്നത് വളരെ നല്ലതാണ്. അഷ്ടമം സാധാരണ മരണത്തിൻ്റെ ഭാവം എന്നൊക്കെ പറയുമെങ്കിലും അപ്രതീക്ഷിതമായിട്ടുള്ള നേട്ടങ്ങളുടെ ഒരു ഭാവം കൂടിയാണ് അഷ്ടമഭാവം. അതിനാൽ തന്നെ ഭാഗ്യത്തെപ്പറ്റി ചിന്തിക്കുമ്പോൾ അഷ്ടമഭാവത്തിനെയും കൂടി നമ്മൾ ചിന്തിക്കും. ഇതുകൂടാതെ പത്താം ഭാവത്തിൽ സ്ഥിതി ചെയ്യുന്ന രാഹുവിൻ്റെ സ്ഥിതിയും ഇവർക്ക് അനുകൂലമാണ്. രാഹുവിൻ്റെ സ്ഥിതി ഇവർക്ക് അപ്രതീക്ഷിത ഭാഗ്യങ്ങളേക്ക് കൊണ്ടുതരുന്നതാണ്. ഒപ്പം ഇടവക്കൂറുകാർക്ക് ഏഴാം ഭാവത്തിൽ നിൽക്കുന്ന ചന്ദ്രൻ, ആ ചന്ദ്രൻ്റെ ദൃഷ്ടി ഇവർക്ക് ജന്മഭാവത്തിലേക്കുണ്ട്. അതിനാൽ തന്നെ ഏറെ ധനസൗഭാഗ്യങ്ങൾ ഈ ദിവസങ്ങളിൽ ഇവർക്ക് ലഭിക്കാൻ ഇടയാകും. ചന്ദ്രനെ കൊണ്ട് ജലസംബന്ധിയായ കാര്യങ്ങളും മറ്റും ചിന്തിക്കാവുന്ന കാര്യമാണ്. മാതാവിൻ്റെ സഹായമൊക്കെ പ്രസ്തുത ദിവസങ്ങളിൽ ഉണ്ടാകും.
ഇടവക്കൂറുകാർക്ക് അന്നേ ദിവസം ഏറ്റവും കൂടുതൽ ദോഷമായിട്ട് നിൽക്കുന്ന ഒരു ഗ്രഹമാണ് ലക്ഷ്മി ഭാവത്തിലെ കേതുവും ഒപ്പം തന്നെ കുജനും. കേതു എന്ന ഗ്രഹത്തിനെ കൊണ്ട് നമ്മൾ കുജനെയും ചിന്തിക്കും. നിങ്ങൾക്ക് കഴിയുമെങ്കിൽ ഗണപതി ക്ഷേത്രങ്ങളിൽ വഴിപാട് ചെയ്ത് പ്രാർത്ഥിക്കുന്നത് നല്ലതാണ്. ഒപ്പം ഭദ്രകാളി ക്ഷേത്രങ്ങളിലോ മുരുക ക്ഷേത്രങ്ങളിലോ പ്രാർത്ഥിക്കുന്നതും അന്നേ ദിവസം ദോഷപരിഹാരത്തിന് വളരെ ഉത്തമമാണ്. എന്തൊക്കെയാണെങ്കിലും ഇടവക്കൂറുകാർ ഒരു ലോട്ടറി എടുക്കാൻ ശ്രമിക്കുന്നത് വളരെ നല്ലതായിരിക്കും. ഒരുപാട് ലോട്ടറി ഒന്നും എടുക്കരുത്. നമുക്ക് കഴിയാവുന്ന ഒന്നോ രണ്ടോ ലോട്ടറി മാത്രം എടുക്കാൻ ശ്രമിക്കുക. കൂടുതലായി ധനം അതിൽ ചെലവഴിക്കുന്നത് ഒട്ടും നല്ലതല്ല എന്നും കൂടി മനസ്സിലാക്കുക. കാരണം പത്താം ഭാവത്തിലെ രാഹുവിൻ്റെ സ്ഥിതി നിമിത്തം ചിലപ്പോൾ നിങ്ങളങ്ങനെ ചെയ്യാനിടയാകും. ഒരിക്കലും അത് അഭികാമ്യമല്ല. അടുത്തതായി ഒക്ടോബർ നാലാം തീയതി ലോട്ടറി ഭാഗ്യമുള്ള അടുത്ത രാശിക്കാരാണ്, അതായത് ഓണം ബമ്പർ അടിക്കാൻ സാധ്യതയുള്ള അടുത്ത രാശിക്കാരാണ് മേടക്കൂറുകാർ. മേടക്കൂറുകാർക്ക് അഞ്ച് ഗ്രഹങ്ങൾ ഏറ്റവും അനുകൂല ഭാവത്തിൽ സ്ഥിതി ചെയ്യുന്നു. ഇതിലേറ്റവും പ്രധാനമാണ് ശുക്രന്റെ രാശിസ്ഥിതി. അഞ്ചാം ഭാവത്തിലാണ് ശുക്രൻ നിൽക്കുന്നത്. അതായത് ലക്ഷ്മി ദേവി കുടിയിരിക്കുന്ന ഒരു ഭാവമാണ് അഞ്ചാം ഭാവം. രണ്ടാം ഭാവാധിപനായ ശുക്രൻ കൂടാതെ ഏഴാം ഭാവാധിപത്യം കൂടി വഹിച്ച ശുക്രൻ അഞ്ചിൽ നിൽക്കുന്നത് ഏറെ ശ്രേഷ്ഠമാണ്. മേടക്കൂറുകാരുടെ ഭാര്യമാരെടുത്ത ലോട്ടറിക്ക് പോലും ഒരുപക്ഷെ ധനലാഭം ഉണ്ടായേക്കാം. ഭാര്യ നിമിത്തവും ധനം ക്രയവിക്രയം ചെയ്തും ലോട്ടറി മുതലായ അപ്രതീക്ഷിത മാർഗങ്ങളിൽ നിന്നെല്ലാം ഇവർക്ക് ധനലാഭം നേടുന്നതിന് വളരെ അനുകൂലമാണ് അന്നേ ദിവസത്തെ ശുക്രസ്ഥിതി. അഞ്ചാം ഭാവത്തിൽ ശുക്രൻ ഏറ്റവും ഗുണപ്രദനാണ്. കൂടാതെ അഞ്ചാം ഭാവാധിപത്യം വഹിച്ച സൂര്യൻ തൻ്റെ ആറാം ഭാവത്തിൽ സ്ഥിതി ചെയ്യുന്നത്, അതായത് കന്നിരാശിയിൽ നിൽക്കുന്നതും മേടക്കൂറുകാർക്ക് ഏറ്റവും ഗുണപ്രദമായ ദിവസമാക്കി തീർക്കും അന്നേ ദിവസം. ഒപ്പം തന്നെ പതിനൊന്നാം ഭാവത്തിലെ രാഹുവിൻ്റെ സ്ഥിതിയും ഇവർക്ക് ഏറ്റവും ഗുണപ്രദമാണ്. രാഹു പതിനൊന്നിൽ നിൽക്കുന്നതിനാൽ അപ്രതീക്ഷിത മാർഗങ്ങളിൽ നിന്നെല്ലാം ഇവർക്ക് ധനനേട്ടം ഉണ്ടാകും. ചൂതാട്ടം, ചീട്ടുകളി ഇതൊന്നും അത്ര ഗുണപ്രദമായ കാര്യങ്ങളല്ലെങ്കിലും അത്തരം മേഖലകളിൽ നിന്ന് പോലും ഇവർക്ക് ധനലാഭം ഉണ്ടാകും. നാലാം ഭാവാധിപനായ ചന്ദ്രന്റെ പതിനൊന്നിലെ സ്ഥിതി, അതായത് രാഹുവും ചന്ദ്രനും കൂടി യോഗം ചെയ്താണ് അന്നേ ദിവസം നിൽക്കുന്നത് കുംഭം രാശിയിൽ. ഇത് ഏറ്റവും ശ്രേഷ്ഠപ്രദമാണ്. അതിനാൽ തന്നെ ഇവർക്ക് അപ്രതീക്ഷിത മാർഗങ്ങളിൽ നിന്നും ഏറെ ധനലാഭം പ്രതീക്ഷിക്കാവുന്നതാണ്. കൂടാതെ ധനത്തെപ്പറ്റി, അതായത് അപ്രതീക്ഷിതമായ ധനങ്ങളെപ്പറ്റിയൊക്കെ ചിന്തിക്കുമ്പോൾ ഗുളികന്റെ സ്ഥിതിയും വളരെ നിർണായകമാണ്. ആറാം ഭാവത്തിലാണ് ഇവിടെ ഗുളികൻ നിൽക്കുന്നത്. ആറാം ഭാവം പാപഗ്രഹങ്ങൾക്ക് വളരെ അനുകൂലമായ രാശിയായതിനാൽ ആറിൽ നിൽക്കുന്ന ഗുളികനെ കൊണ്ടും ഇവർക്ക് ധനലാഭം ഉണ്ടാകാൻ ഇടയാകും. അതുകൊണ്ട് തന്നെ പാപഗ്രഹങ്ങളെല്ലാം വളരെ അനുകൂല ഭാവത്തിൽ നിൽക്കുന്ന മേടക്കൂറുകാർക്ക് ഓണം ബമ്പർ ലോട്ടറി അടിക്കാനുള്ള സാധ്യത വളരെ അധികമാണ്. നിങ്ങളുടെ വീട്ടിൽ ഒരു മേടക്കൂറുകാരൻ, അതായത് അശ്വതി, bharani, karthika ഈ നക്ഷത്രത്തിൽ ജനിച്ച ഒരാളുണ്ടെങ്കിൽ അവരെ കൊണ്ട് ലോട്ടറി എടുപ്പിക്കാൻ ശ്രമിക്കുക.
മേടക്കൂറുകാർ എടുക്കുന്ന ലോട്ടറിക്ക് ചെറിയൊരു പ്രൈസെങ്കിലും അടിക്കാതെ പോവില്ല എന്നുള്ള കാര്യം ഉറപ്പാണ്. അടുത്തതായി ഓണം ബമ്പർ അടിക്കാൻ യോഗമുള്ള അടുത്ത രാശിക്കാരാണ് ചിങ്ങക്കൂറിൽ ജനിച്ച makam, പൂരം, uthram. ഈ മൂന്ന് നക്ഷത്രക്കാർക്ക് അന്നേ ദിവസം ഭാഗ്യമുണ്ടാവാനുള്ള സാധ്യത വളരെ അധികമാണ്. ഇവർക്ക് പ്രസ്തുത ദിവസത്തിൽ മൂന്ന് ഗ്രഹങ്ങൾ വളരെ അനുകൂല ഭാവത്തിൽ നിൽക്കുന്നുണ്ട്. അതിലേറ്റവും പ്രധാനമാണ് ലാഭസ്ഥാനത്തെ വ്യാഴത്തിൻ്റെ സ്ഥിതി. പതിനൊന്നിൽ നിൽക്കുന്ന വ്യാഴം എല്ലാവിധ ഐശ്വര്യങ്ങളും നൽകുന്നതാണ്. അതുകൊണ്ട് തന്നെ പതിനൊന്നിൽ വ്യാഴം നിൽക്കുന്ന ചിങ്ങക്കൂറുകാർക്ക് വളരെയധികം ഭാഗ്യാഭിവൃദ്ധി അന്നേ ദിവസം ഉണ്ടാകും. കൂടാതെ അഞ്ചാം ഭാവാധിപൻ കൂടിയാണ് വ്യാഴം. അഞ്ചാം ഭാവാധിപൻ പതിനൊന്നിൽ നിൽക്കുക എന്ന് പറഞ്ഞാൽ തന്നെ ഒരുതരം രാജയോഗമാണ്. നിങ്ങൾ ശ്രമിച്ചു കഴിഞ്ഞാൽ അത്തരം ഭാഗ്യാനുഭവങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടാകും. പക്ഷെ ചിങ്ങക്കൂറുകാർ അതിനൊന്നും ശ്രമിക്കാൻ അത്ര താല്പര്യമില്ലാത്ത ആളുകളാണ് എന്നുള്ളതാണ് രസം. കൂടാതെ ധനസ്ഥാനത്തിൻ്റെയും എല്ലാവിധ ധന വരവിൻ്റെയും അധിപനായ ബുധൻ, ചിങ്ങക്കൂറുകാർക്ക് ലാഭസ്ഥാനത്തിൻ്റെ അധിപൻ കൂടിയാണ് ബുധൻ. ആ ബുധൻ ധനസ്ഥാനത്ത് നിൽക്കുന്നത് അതുകൊണ്ട് തന്നെ ഇവർക്ക് ലോട്ടറി ഭാഗ്യം പ്രത്യേകിച്ച് എടുത്തു പറയാവുന്നതാണ്. കൂടാതെ നിധിയുടെയും ഭൂമിയുടെയും ഒക്കെ കാരകനായ കുജൻ അന്നേ ദിവസം മൂന്നാം ഭാവത്തിൽ സ്ഥിതി ചെയ്യുന്നു. ഇതും വളരെ ശ്രേഷ്ഠമാണ്. കൂടാതെ ഈ കുജന് ഒമ്പതാം ഭാവം, അതായത് ഭാഗ്യഭാവത്തിൻ്റെയും കൂടി ആധിപത്യമുണ്ട്. ആ ആധിപത്യമുള്ള കുജൻ മൂന്നിൽ നിൽക്കുന്നത്, മൂന്നിൽ നിന്നുകൊണ്ട് ഒമ്പതിലേക്ക് ദൃഷ്ടി വരെ ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഇവർക്ക് എല്ലാവിധ സൗഭാഗ്യങ്ങളും ആ ദിവസം ലഭിക്കുന്നതാണ്. നിങ്ങളുടെ വീട്ടിൽ ഒരു ചിങ്ങരാശിക്കൂറുകാരനുണ്ടെങ്കിൽ നിർബന്ധമായും അവരെ കൊണ്ട് ഒരു ലോട്ടറി എടുപ്പിക്കുക. ഉറപ്പായിട്ടും നിങ്ങൾക്കൊരു ചെറിയ പ്രൈസെങ്കിലും കിട്ടാതെ പോവില്ല. ചിങ്ങക്കൂറുകാർക്ക് ഒരല്പം ദോഷപ്രദനായിട്ട് നിൽക്കുന്നത് അഷ്ടമഭാവത്തിലെ ശനിയാണ്. ശനിദോഷം തീരുന്നതിനായിട്ട് ശാസ്താവിന് ചെറിയ വഴിപാടുകളൊക്കെ ചെയ്യുന്നത് നല്ലതാണ്. കൂടാതെ ഗണപതിയെ പ്രാർത്ഥിക്കുന്നതും അഷ്ടമഭാവത്തിലെ ശനിദോഷങ്ങൾ തീർക്കുന്നതിന് വളരെ ഉത്തമമാണ്. ഞാനിതിൽ പറഞ്ഞ അഞ്ച് രാശിക്കാർക്കാണ് ഏറ്റവും കൂടുതലായിട്ട് ഭാഗ്യമുള്ളത്. എന്നാൽ ഇതിൽ പറയുന്ന നക്ഷത്രക്കാർക്ക് മാത്രമല്ല, എല്ലാ രാശിയിൽപ്പെട്ട നക്ഷത്രക്കാർക്കും ഭാഗ്യമുള്ളവരാണ്. എന്നാലും ഈ അഞ്ച് രാശിയിൽപ്പെട്ട നക്ഷത്രക്കാർക്കാണ് കൂടുതൽ ഭാഗ്യമുള്ളത്. അതുകൊണ്ട് തന്നെ നിങ്ങൾ ലോട്ടറി എടുക്കാൻ വിട്ടുപോകരുത്. നമ്മൾ ചെയ്യാത്തത് കൊണ്ട് ആ ഭാഗ്യം നഷ്ടപ്പെട്ടു പോവാൻ ഇടയാവരുത്. അതുകൊണ്ട് തന്നെ ഒരു ലോട്ടറി എടുക്കാൻ ശ്രമിക്കുക. എന്നാൽ ശരിക്കും ഭാഗ്യം കണക്കാക്കേണ്ടത് നിങ്ങളുടെ ജാതകത്തിനെ അടിസ്ഥാനപ്പെടുത്തിയാണ്. ജാതകത്തിലെ ഗ്രഹസ്ഥിതിയും ഗ്രഹങ്ങളുടെ ഉച്ച നീചരാശി സ്ഥിതിയും ഒപ്പം തന്നെ nakshatra ദശയുമൊക്കെ അടിസ്ഥാനപ്പെടുത്തിയിട്ടാണ് സാധാരണഗതിയിൽ നിങ്ങൾക്ക് ലോട്ടറി അടിക്കാനുള്ള ഭാഗ്യമുണ്ടോ എന്ന് പരീക്ഷിക്കേണ്ടത്. എന്നാൽ അത് വളരെ ബുദ്ധിമുട്ടാണ്. ഇന്നത്തെ കാലത്ത് അതൊക്കെ വളരെ പ്രയാസമുള്ളൊരു കാര്യമാണ്. അതുകൊണ്ടാണ് ഗ്രഹഗോചരത്തെ അടിസ്ഥാനമാക്കിക്കൊണ്ട് ഈ വീഡിയോ ഇവിടെ ചെയ്തത്.
നിങ്ങളൊരു കാര്യം കൂടി മനസ്സിലാക്കുക, നിങ്ങൾ അളവിലധികം പണം ഇത്തരം ഭാഗ്യപരീക്ഷണങ്ങൾക്കായിട്ട് ചെലവഴിക്കുന്നത് വളരെ ദോഷപ്രദമാണ്. നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. എല്ലാവർക്കും നന്ദി, നമസ്കാരം.